പതിനൊന്ന് മുതൽ പതിനാല് വരെ അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ
കൊല്ലം റവന്യൂ ജില്ലയിലെ അഞ്ചൽ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് അഞ്ചൽ ഈസ്റ്റ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. നവംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായാണ് സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പുനലൂർ M L A P S Supal നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, നമ്മുടെ അഞ്ചൽ ഉപജില്ല കലോത്സവം ഇന്നലെ മുതലാണ് ആരംഭിച്ചത്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഈ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ എൺപത് സ്കൂളുകളെ പ്രതിനിധീകരിച്ച് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കലാകാരന്മാർക്കും കലാകാരികൾക്കും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു നല്ല മേളയായി നമ്മുടെ ഈ സബ് ജില്ലാ കലോത്സവം മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മളിവിടെ ഈ യോഗം ആരംഭിക്കുന്ന അവസരത്തിൽ ഒരു അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് യോഗം തുടങ്ങിയത്. അത് ശ്രീ സക്കീർ ഹുസൈൻ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുള്ള പൊതുപ്രവർത്തകനായിട്ടുള്ള സക്കീർ ഹുസൈൻ ഇന്ന് നമ്മളോടൊപ്പമില്ല. ഞാനിവിടെ വന്നിരിക്കുന്ന അവസരത്തിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മനസ്സിലൂടെ കടന്ന് പോവുകയുണ്ട്. ഒരുപക്ഷെ സക്കീർ ഹുസൈൻ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഈ കലോത്സവത്തിന്റെ എല്ലാം എല്ലാമായി അദ്ദേഹം മാറുമായിരുന്നു. എവിടെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമായിരുന്നു. അത് നമുക്ക് നന്നായി ഫീൽ ചെയ്യുമായിരുന്നു. ഞാനിപ്പോൾ ഓർക്കുന്നത് നമ്മുടെ റവന്യൂ ജില്ലാ കലോത്സവം അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ വെച്ചാണ് കഴിഞ്ഞ തവണ സംഘടിപ്പിച്ചത്. വലിയ ഒരുക്കമാണ് നമ്മൾ നടത്തിയത്. അന്ന് ഈ കലോത്സവത്തിന്റെ ഭാഗമായി നിന്ന അധ്യാപകരും അതുപോലെ തന്നെ എല്ലാവരും മാധ്യമ സുഹൃത്തുക്കളും എല്ലാം അത് നന്നായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിന്നവരാണ്, പൊതുപ്രവർത്തകരടക്കം ജനപ്രതിനിധികളടക്കം.
ഉപജില്ലയിലെ എൺപതിലധികം സ്കൂളുകളിൽ നിന്നും അയ്യായിരത്തിലധികം കലാപ്രതിഭകളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് B V U P S അഞ്ചലിൽ നിന്നും വിളംബര ഘോഷയാത്ര ആരംഭിച്ച് ഒൻപത് മണിക്ക് ഈസ്റ്റ് സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചേർന്നതോടുകൂടിയാണ് കലോത്സവ പരിപാടികൾക്ക് തുടക്കമായത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ east government H S S പ്രിൻസിപ്പലും general കൺവീനറുമായ അനസ് ബാബു കെ സ്വാഗതം പറഞ്ഞു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, വൈസ് പ്രസിഡന്റ് കെ സി ജോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി സി, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ ഓഫീസർമാർ, അധ്യാപകർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കലോത്സവവുമായി ബന്ധപ്പെട്ട് അഞ്ചൽ ഈസ്റ്റ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴ് ഇടങ്ങളിലായാണ് വിവിധ മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വേദി ഒന്നിൽ ഭരതനാട്യം, ഓട്ടൻതുള്ളൽ, കുച്ചിപ്പുടി, കേരള നടനം. വേദി രണ്ടിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം. വേദി മൂന്നിൽ വഞ്ചിപ്പാട്ട്, നാടൻപാട്ട്, സംഘഗാനം, ദേശഭക്തിഗാനം. വേദി നാലിൽ പദ്യം ചൊല്ലൽ, ഖുറാൻ പാരായണം, അറബിക് ഗാനം, കഥ പറയൽ, ഗദ്യവായന, പ്രസംഗം, സംഭാഷണം, മോണോ ആക്ട്, സംഘഗാനം, പദപ്പയറ്റ്, അറബിക് പദ്യം ചൊല്ലൽ. വേദി അഞ്ചിൽ ഗാനാലാപനം, സംഘഗാനം, ചമ്പു പ്രഭാഷണം, പാഠകം, അഷ്ടപദി, നാടകം, വന്ദേമാതരം. വേദി ആറിൽ പദ്യം ചൊല്ലൽ, അക്ഷരശ്ലോകം, കാവ്യകേളി. വേദി ഏഴിൽ ഖുറാൻ പാരായണം, അഭിനയഗാനം, പദ്യം ചൊല്ലൽ, അറബിക് ഗാനം, കഥ പറയൽ, സംഘഗാനം, അറബി പദ്യം ചൊല്ലൽ എന്നീ മത്സരങ്ങളാണ് ഇന്ന് അഞ്ചൽ ഈസ്റ്റ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഏഴ് ഇടങ്ങളിലായി നടത്തുന്നത്. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സംഘടനാ ഭാരവാഹികൾക്കും വാഴയിലയിൽ പായസമടക്കമുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് അഞ്ചൽ ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ ഒരുക്കുന്നത്. ഇന്നലെ അഞ്ചൽ ഈസ്റ്റ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മൂന്ന് വേദികളിലായി രചനാ മത്സരം, കഥ പറച്ചിൽ, പദ്യപാരായണം എന്നീ മത്സരങ്ങളും നടത്തിയിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.